50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.
എന്താ നിങ്ങളുടെ വികസനം? നിങ്ങൾക്ക് കഴിഞ്ഞ 4.5 4.75 വർഷക്കാലമായി നിങ്ങൾ നടത്തിയ വികസനങ്ങളൊന്ന് അക്കമിട്ടുകൊണ്ട് chelakkara അങ്ങാടിയിൽ നിന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ന് chelakkara യിൽ കാണുന്ന മാർക്കറ്റ് ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഇന്ന് chelakkara ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഇന്ന് chelakkara യിൽ കാണുന്ന പോളിടെക്കിന് സ്ഥലമെടുത്തത് കോൺഗ്രസ് ആണ്. ഇന്ന് chelakkara യിലെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഈ ഉണ്ടാക്കിയ കോൺഗ്രസ് ഉണ്ടാക്കിയ ഇത്തരം പദ്ധതികൾക്ക് മേലെ ഒരു കല്ല് വെക്കാൻ സാധിക്കാത്ത ഭരണമല്ലേ കഴിഞ്ഞ 10 വർഷക്കാലം നിങ്ങൾ നടത്തിയത്? chelakkara ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ അതിന്റെ കവാടത്തിന് ചുവപ്പ് കളറാക്കിയതാണോ നിങ്ങളുടെ വികസനം? ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റ് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് സുഖകരമായി പ്രവർത്തിക്കാവുന്ന തരത്തിലേക്ക് ആ മാർക്കറ്റിനകത്ത് എന്തെങ്കിലും പുതിയൊരു പദ്ധതി വെക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷക്കാലം നിങ്ങൾക്ക് സാധിക്കാത്തതാണോ നിങ്ങളുടെ വികസനം? നിങ്ങൾക്ക് വികസന ജാഥ നടത്താനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾക്ക് വികസന ജാഥ നടത്താനുള്ള യോഗ്യത നിങ്ങൾക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാമല്ലോ. ഇവിടെ 10 വർഷക്കാലമായി ഭരിക്കുന്നത് സിപിഐഎം. ഇവിടെ 30 വർഷക്കാലമായി ഇവിടുത്തെ MLA സിപിഐഎം. ഇവിടെ കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ സിപിഐഎം. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം സിപിഐഎം. ഇവിടുത്തെ MP സിപിഐഎം. സംസ്ഥാനം ഭരിക്കുന്നത് സിപിഐഎം. chelakkara ഗ്രാമപഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റിയോളം വലുപ്പമുള്ള chelakkara ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു സുസ്ഥിരമായ വികസനത്തിന്, ഒരു ഇവിടുത്തെ പൊതുസമൂഹത്തിന് കാണപ്പെടുന്ന ഒരു വികസനം നടത്താൻ ഒരു വികസന പദ്ധതിയുടെ പേര് പറഞ്ഞാൽ chelakkara യിലെ സഖാക്കളെ, ഞങ്ങൾ ഈ കുറ്റവിചാരണ ജാഥ ഇന്ന് രാത്രിയോടെ സമാപിക്കുമെന്നാണ് പറയാനുള്ളത്. എന്താ നിങ്ങളുടെ വികസനം? 1248 പേർ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്ക് അപേക്ഷ കൊടുത്ത് വെറും 165 പേർക്ക് വീട് കൊടുത്തതാണോ നിങ്ങളുടെ വികസനം? വീട് കൊടുത്തതാണോ നിങ്ങളുടെ വികസനം? 251 പട്ടികജാതിക്കാർ നിങ്ങളുടെ പഞ്ചായത്തിനകത്ത് അപേക്ഷ കൊടുത്ത് വീടിന് കാത്തിരിക്കുമ്പോൾ വെറും 21 പേർക്ക് വീട് കൊടുത്തതാണോ നിങ്ങളുടെ വികസനം? 855 പേർ PMAY പദ്ധതിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്ത് വെറും 128 പേർക്ക് വീട് കൊടുത്തതാണോ നിങ്ങൾ ചെയ്ത വികസനം? ഇതാണോ നിങ്ങൾ ചെയ്ത വികസനം? അത് കഴിഞ്ഞില്ല. ഇവിടെ ചർച്ച ചെയ്താൽ പരക്കാട് റൈസ് പാർക്ക് എന്ത് പദ്ധതിയാണ്, എന്ത് പ്രവർത്തനമാണ് പരക്കാട് റൈസ് പാർക്കിനകത്ത് നിങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്യാൻ സാധിച്ചത്?
ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. വ്യക്തിഗത ഗുണഭോക്താക്കളുമായി ബന്ധപ്പെട്ട് എത്രയോ കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെ ലഭ്യമാക്കാൻ സാധിക്കാത്ത, ആ സ്കോളർഷിപ്പ് യഥാസമയം യഥാക്രമം കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയായിരുന്നു ചേലക്കരയിൽ ഉണ്ടായിരുന്നത്. വഴിവിളക്കുകൾ എന്താണ്? മറ്റു തൊട്ട അടുത്ത പഞ്ചായത്തുകൾ നിങ്ങൾ പരിശോധിക്കൂ. ചേലക്കരയിലെ വഴിവിളക്കുകൾ കത്താത്തതിന്റെ പേരിൽ എത്ര സമരങ്ങൾ ഇവിടെ നടത്തേണ്ടി വന്നു. chelakkara സെന്ററിലെ വഴിവിളക്ക് പോലും കൃത്യമായി പരിപാലിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കുമാരി രമ്യ ഹരിദാസ് ആലത്തൂരിന്റെ MP ആയിരിക്കുന്ന കാലത്ത് ഇവിടെ വിവിധ പ്രദേശങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ കൊണ്ടുവന്നപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ആ പദ്ധതിയെ മാറ്റിവെച്ചു. നിങ്ങളുടെ MP കടന്നു വന്നപ്പോൾ ആ മിനി മാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി കൊടുത്തു. ആ ഒരു വർഷക്കാലം ആ പ്രദേശത്തുകാർ ഇരുട്ടിൽ നിർത്തിയതാണോ നിങ്ങൾ നടത്തിയ വികസന പ്രവർത്തനം? അപ്പൊ നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു ആ ഇടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ എത്രയോ കുളങ്ങൾ chelakkara ഗ്രാമപഞ്ചായത്തിനകത്തുണ്ട്. നാട്യഞ്ചിറ കുളം, അങ്ങനെ തുടങ്ങിയ 4-5 കുളങ്ങൾ chelakkara പഞ്ചായത്തിനകത്തുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചുകൊണ്ട് എത്രയോ പദ്ധതികൾ അതിനകത്ത് നടപ്പിലാക്കിയ ആ കുളങ്ങൾ നവീകരിക്കാനുള്ള സൗകര്യമുണ്ടായിട്ടും അത് ഏറ്റെടുത്ത് വൈസ് പ്രസിഡന്റ് വാർഡിൽ മാത്രമാണ്. ബാക്കി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെല്ലാം മോശക്കാരായത് കൊണ്ടാണെന്നറിയില്ല, അവരുടെ വാർഡുകളിലെ കുളങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ കുളങ്ങൾ നവീകരിക്കാൻ സാധിക്കാത്തതാണോ നിങ്ങൾ ചെയ്തിട്ടുള്ള വികസനം? നിങ്ങൾക്ക് ആ തരത്തിലുള്ള ഒരു വികസനത്തെ നിങ്ങൾക്ക് ഇവിടെ പറയാൻ കഴിയില്ല. ഇവിടെ ചേലക്കരയിലെ ആശുപത്രിയുണ്ട്. chelakkara ആശുപത്രിയുടെ ഒരു കെട്ടിടത്തിന് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. അതിനു മുന്നേ 2018 നമ്മൾ കാണുമ്പോൾ ഒരു ഡയാലിസിസ് സെന്റർ അവിടെ നിൽക്കുന്നുണ്ട്. 2018 തുടങ്ങിയ ഡയാലിസിസ് സെന്റർ, ആ ഡയാലിസിസ് സെന്റർ പൂർണ്ണാർത്ഥത്തിൽ തുറക്കാൻ കഴിയാത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്നതും സിപിഐ(എം) ആണ്. ആ സിപിഐ(എം) ആണോ ഇവിടെ വികസന ജാഥയുമായി കടന്നു വരുന്നത്? ഇവിടുത്തെ നെൽകർഷകർ, ഇവിടുത്തെ കൃഷിക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമുണ്ട്, വന്യജീവി ആക്രമണം. വന്യജീവി ആക്രമണം. അവർ പറയുന്നത് ഞങ്ങൾ എന്താണ് ചെയ്യാൻ സാധിക്കുക വന്യജീവികൾ കടന്നു വരുമ്പോൾ? ഈ സംസ്ഥാന സർക്കാരിന്, ഈ ഗവൺമെന്റിന് അതിനകത്ത് നയപരമായ പരിപാടികൾ വേണ്ടേ? സോളാർ ഫെൻസിംഗ് വെച്ചു ചേലക്കരയിൽ, അത് പരാജയപ്പെട്ടില്ലേ? ഈ സ്ഥിരമായി ആന ഇറങ്ങി ഇവിടുത്തെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ ആന ഇറങ്ങിയാൽ ആ സ്ഥലം പരിശോധിക്കുക മാത്രമാണോ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ ജോലി? ആ ആന ഇറങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഈ കഴിഞ്ഞ 9-10 വർഷക്കാലമായി എന്ത് നടപടിയാണ് ഈ ഭരണസമിതിക്ക് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്? എന്ത് നടപടിയാണ് ഈ ഭരണസമിതിക്ക് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ നമുക്കറിയാം, ഇതൊരു ഗ്രാമമാണ്. ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ, ചെറുപ്പക്കാർ, ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള ഒരു വ്യവസായ സംവിധാനം, വ്യവസായത്തിന് വേണ്ടി വ്യവസായ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇവിടെ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് എന്ത് പ്രവർത്തനമാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്?
അതുപോലെ തന്നെ മേപ്പാടത്ത് നിൽക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വനിതാ നാപ്കിൻ യൂണിറ്റ് ചേലക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ അവിടെ നടത്തുന്നത് കൂൺ കൃഷിയാണ്. കൂൺ കൃഷി നടത്തുന്ന അവസ്ഥ. ഇവിടുത്തെ പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ പണമെടുത്തുണ്ടാക്കിയ വനിതാ നാപ്കിൻ സെന്ററിൽ നടത്തുന്നത് നിങ്ങൾ കൂൺ കൃഷിയാണ്. എന്ത് വികസന പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ എന്ത് ദിശാപരമായ ആശയപരമായ പദ്ധതിയാണ് സിപിഐഎം നിങ്ങളുടെ കയ്യിലുള്ളത്? ഇപ്പോഴും നിങ്ങൾ പദ്ധതി പറഞ്ഞു വരാൻ സാധിക്കുമോ? എല്ലാ മേഖലകളിലും നിങ്ങൾ ജനപ്രതിനിധികൾ ഇരിക്കുകയല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ പരക്കാട് തടയണ, എത്ര വർഷക്കാലമായി പരക്കാട് തടയണയുടെ പേര് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നു. ആ പദ്ധതി പൂർത്തീകരിക്കാനോ തുടങ്ങാനോ അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനോ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ 10 വർഷക്കാലവും നിങ്ങളുടെ പ്രകടന, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ മറന്നു പോകേണ്ട. ചേലക്കരയിലെ കളിസ്ഥലം, chelakkara ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായ കളിസ്ഥലം തരാമെന്ന് ഇവിടുത്തെ യുവാക്കളോട് പറഞ്ഞ് ആ കളിസ്ഥലത്തിന് ഒരു സ്ഥലം കണ്ടെത്താൻ പോലും കഴിഞ്ഞ 10 വർഷക്കാലം നടത്താൻ സാധിക്കാത്തതാണോ നിങ്ങളുടെ വികസനം? അങ്ങനെ എണ്ണിയാൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞ് വഞ്ചിച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഈ സിപിഎമ്മിന്റെ വീണ്ടും ചേലക്കരയിൽ കൊണ്ടുവരണമെന്നാണോ നിങ്ങൾ അവകാശപ്പെടുന്നത്, ആവശ്യപ്പെടുന്നത്?
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.